നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ശക്തമായ മഴ പെയ്യുകയാണ്. പക്ഷെ താണ്ഡവമാടി Montha ചുഴലിക്കാറ്റ് ഇന്ന് കരതൊടും. വെള്ളപ്പോക്കുണ്ട് Montha ചുഴലിക്കാറ്റിന്റെ ഗതിയിൽ. അതുകൊണ്ട് തന്നെ ഇത് കടന്നുപോകുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള നാശം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. കേരളത്തിലെ വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഒപ്പം അതുപോലെ തന്നെ എഴുപത്തിരണ്ടോളം ട്രെയിൻ സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്, വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. പലയിടങ്ങളിലും ഭാഗികമായും പൂർണ്ണമായും ഒക്കെ തന്നെ അവധി പ്രഖ്യാപനം വരുന്നുണ്ട്. കേരളത്തിലും കൃത്യമായിട്ടുള്ള മഴയുടെ മുന്നറിയിപ്പുണ്ട്. മാത്രമല്ല ചെന്നൈയിൽ അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒഡീഷയിൽ ഇരുപത്തിയാറ് ജില്ലകളിലും മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇത് കരതൊടുന്നത് ഒഡീഷയിലാണ് കരതൊടുന്നത്. എന്തായാലും ഈ ചുഴലിക്കാറ്റ്, Montha ചുഴലിക്കാറ്റ് അറബിക്കടൽ രൂപം കൊണ്ട് അങ്ങനെ തെക്കൻ തെക്കൻ കേരളത്തിലും ഒപ്പം അതുപോലെ തന്നെ തെക്കൻ സംസ്ഥാനങ്ങളിലും, ഇന്ത്യയിലെ തെക്കൻ സംസ്ഥാനങ്ങളിലും ശക്തി പ്രാപിച്ചിട്ടുണ്ട് എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പോലും Montha ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ സർവീസുകൾ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഒപ്പം അതുപോലെ തന്നെ കൃത്യമായി തന്നെ അലേർട്ടുകൾ നൽകിയിട്ടുണ്ട്. അലേർട്ടുകൾ വരുമ്പോൾ ബംഗാൾ ഉൾക്കടൽ രൂപം കൊണ്ട Montha ചുഴലിക്കാറ്റ് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്കാണ് നീങ്ങുന്നത്. ഇന്ന് രാത്രിയോടെ ആന്ധ്രയിൽ കാക്കിനടയ്ക്ക് സമീപം കാക്കിനടയ്ക്ക് സമീപമാണ് ഈ ഒരു ചുഴലിക്കാറ്റ് വന്ന കര തൊടുന്നത്. മണ്ണ് മതി മിച്ചിലിപ്പട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിൽ ചുഴലിക്കര തൊടുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. കരയിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചെന്നൈയിലും പരിസര പ്രദേശങ്ങളിലും മഴ ശക്തിപ്പെടുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒഡീഷയിലെ തെക്കൻ ജില്ലയിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ തുടങ്ങി. ബംഗാളിലും മഴ ശക്തമായി തന്നെ തുടരുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. കേരളത്തിൽ കേരളവുമായി ബന്ധപ്പെട്ട് നോക്കുന്ന അപ്ഡേഷൻ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യത എന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മഴയെ തുടർന്ന് തൃശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ പൂർണ്ണമായും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏഴ് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. Montha ചുഴലിക്കാറ്റ് നീങ്ങിയാൽ കേരളത്തിൽ മഴയുടെ ശക്തി കുറയും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ശക്തമായ കാറ്റോടും ഇടിയോടും കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്. Montha ചുഴലിക്കാറ്റ് വടക്കോട്ട് നീങ്ങുന്നത് അനുസരിച്ച് കേരളത്തിൽ മഴയുടെ ശക്തിയിൽ കുറവുണ്ടാകുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തൃശൂർ ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ നടപടിയുടെ ഭാഗമായാണ് ഇന്ന്, അതായത് ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യ അവധി പ്രഖ്യാപിച്ചത്. C B S E, I C S E, Kendriya Vidyalaya, അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. എന്നാൽ റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഉണ്ടായിരിക്കില്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും ജില്ലാ ശാസ്ത്രമേളകൾക്കും മാറ്റം ഉണ്ടായിരിക്കില്ല.
പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിദ്യാലയങ്ങൾക്ക് നാളെ അവധിയാണ്. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിദ്യാർത്ഥികൾക്ക് ഒക്ടോബർ ഇരുപത്തിയെട്ട് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് തൃശൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർ. പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗതാഗത നിയന്ത്രണവും ജനത്തിരക്കും പരിഗണിച്ചാണ് അവധി പ്രഖ്യാപനം. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള അങ്കണവാടി ഉൾപ്പെടെയുള്ള വിദ്യാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. കായികമേളയോടനുബന്ധിച്ച് തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ഉച്ചവരെ മാത്രമാണ് അവധി ഉള്ളത്. വിദ്യാഭ്യാസ വിദ്യാഭ്യാസ ജില്ലയിലെ സ്കൂളുകൾക്ക് അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്കൂൾ കായികമേളയുടെ സമാപന ദിവസമായി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തിരുവനന്തപുരം വിദ്യാഭ്യാസ ജില്ലയുടെ പരിധിയിലുള്ള സ്റ്റേറ്റ് സിലബസിലുള്ള L P, U P, high school, higher secondary സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. ഒളിമ്പിക്സ് മാതൃകയിലുള്ള അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേള ഒക്ടോബർ ഇരുപത്തിയൊന്നിനാണ് ആരംഭിച്ചത്. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മേള ഉദ്ഘാടനം ചെയ്തത്. അതേസമയം ഈ Montha ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ നോക്കുകയാണെങ്കിൽ, Montha ചുഴലിക്കാറ്റ് ആന്ധ്രാപ്രദേശ് തീരത്തേക്ക് അടുക്കുന്ന സാഹചര്യത്തിൽ ഇന്നും നാളെയുമായി സർവീസ് നടത്തേണ്ട നിരവധി പാസഞ്ചർ എക്സ്പ്രസ് ട്രെയിനുകൾ സൗത്ത് സെൻട്രൽ റെയിൽവേ റദ്ദാക്കി. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് തീരുമാനമെന്ന് റെയിൽവേ അറിയിച്ചു. തീരദേശ ആന്ധ്ര റൂട്ടുകളിലെ എഴുപത്തിരണ്ട് ട്രെയിൻ സർവീസുകളാണ് റദ്ദാക്കിയത്. വിജയവാഡ, രാജ്മുണ്ട്രി, കാക്കിനാഡ, അതുപോലെ തന്നെ വിശാഖപട്ടണം, ഭീമാവരം തുടങ്ങിയ പ്രധാന റൂട്ടുകളെ റൂട്ടുകളെയാണ് ഇത് സാരമായി ബാധിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥ കാരണം ഒക്ടോബർ ഇരുപത്തിയെട്ടിലെ എല്ലാ ഇൻഡിഗോ, എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന സർവീസുകളും റദ്ദാക്കിയതായി വിശാഖപട്ടണം എയർപോർട്ട് അധികൃതർ സ്ഥിരീകരിച്ചു. വിമാന വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് യാത്രക്കാർ ടിക്കറ്റ് നില പരിശോധിക്കാനാണ് നിർദ്ദേശം. ചുഴലിക്കാറ്റ് ഭീതിയിൽ ചെന്നൈയിലെ സ്കൂളുകൾക്ക് ജില്ലാ കളക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട Montha ചുഴലിക്കാറ്റ് വടക്ക് പടിഞ്ഞാറൻ ദിശയിലേക്കാണ് നീങ്ങുന്നത്. ഇന്നലെ രാത്രിയോടെ ആന്ധ്രയിൽ കാക്കിനാഡയ്ക്ക് സമീപം മച്ചിലിപട്ടണത്തിന് കലിംഗപട്ടണത്തിനും ഇടയിൽ ചുഴലി കര തൊടുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറഞ്ഞിരുന്നു. കരയിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. ചെന്നൈയിലും പരിസര പ്രദേശങ്ങളിലും മഴ ശക്തിപ്പെട്ടിരിക്കുകയാണ്. ഒഡീഷയിലെ തെക്കൻ ജില്ലകളിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ തുടങ്ങി. ബംഗാളിലും മഴ ശക്തമാണ്. അതേസമയം ജമൈക്കയിലെ കനത്ത മഴയിലും ശക്തമായ കാറ്റിലും പെട്ടുപോയ നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ മുറികൾക്കുള്ളിൽ തന്നെ അടച്ചുപൂട്ടി കഴിയേണ്ടി വന്നു. ലോകം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ഏറ്റവും നാശകരമായിട്ടുള്ള കൊടുങ്കാറ്റാണ് ജമൈക്കയിൽ ആഞ്ഞടിച്ചത്. ഈ ചെറിയ കരീബിയൻ ദ്വീപ് രാഷ്ട്രത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാൽപ്പത് ഇഞ്ച് മഴ പെയ്തിറങ്ങിയപ്പോൾ പലയിടങ്ങളിലും മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും ഉണ്ടായി. ഇതിനോടകം തന്നെ വടക്കൻ കരീബിയയിൽ ആറു പേരുടെ മരണത്തിനിടയാക്കിയ മെലീസ് കൊടുങ്കാറ്റ് ഇന്നലെ രാവിലെയാണ് ജമൈക്കയെ സ്പർശിച്ചത്.
കാറ്റഗറി ഫോറിൽപ്പെടുന്ന നാശകാരിയായിട്ടുള്ള കൊടുങ്കാറ്റ് ജമൈക്കയിൽ എത്തിയപ്പോഴേക്കും കൂടുതൽ ശക്തി പ്രാപിച്ച കാറ്റഗറി അഞ്ചിൽ എത്തുകയായിരുന്നു. രാജ്യത്തിനായി താൻ പ്രാർത്ഥിക്കുകയാണ് എന്നാണ്, പ്രകൃതിയുടെ താണ്ഡവം നിസ്സഹായമായി നോക്കി നിൽക്കേണ്ട അവസ്ഥയാണ് എന്ന് ജമൈക്കൻ പ്രധാനമന്ത്രി ആൻഡ്രൂ ഹോൾനെസ് പറയുന്നു. ദ്വീപിൽ അങ്ങോളം ഇങ്ങോളമായി തൊള്ളായിരം അഭയാർത്ഥി ക്യാമ്പുകളാണ് രൂപീകരിച്ചിട്ടുള്ളത്. ആളുകളോട് വീടുകൾ ഉപേക്ഷിച്ച് ക്യാമ്പുകളിൽ അഭയം തേടാൻ ആവശ്യപ്പെട്ടിരുന്നു. കിങ്സ്റ്റൺ ഉൾപ്പെടെ ഏഴോളം തെക്കൻ മേഖലകളിൽ ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരും അമേരിക്കക്കാരും ഉൾപ്പെടെ ഒഴിവുകാലം ആസ്വദിക്കാൻ ജമൈക്കയിലെത്തിയ നിരവധി പേർക്കാണ് കൊടുങ്കാറ്റിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വന്നത്. പലർക്കും നാളെ ബുധനാഴ്ച വരെയെങ്കിലും ഹോട്ടൽ മുറികളിൽ തന്നെ കഴിയേണ്ടതായി വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കനത്ത മഴയിൽ വെള്ളപ്പൊക്കമുണ്ടായതോടെ കൂടുതൽ ഇടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായേക്കുമെന്നും മുന്നറിയിപ്പ് വരുന്നുണ്ട്. പല വിമാന സർവീസുകളും റദ്ദാക്കപ്പെട്ടതിനാൽ വിനോദസഞ്ചാരികളിൽ പലരും തിരികെ മടങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ജമൈക്കയിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് പൗരന്മാർ ഹറി ഹറിക്കെയിൻ ഷെൽട്ടറുകളിൽ അഭയം തേടണമെന്ന നിർദ്ദേശം ബ്രിട്ടീഷ് വിദേശകാര്യ വകുപ്പ് നിർദ്ദേശിക്കുകയുണ്ടായി. തദ്ദേശ അതോറിറ്റികളുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും അനുസരിക്കണമെന്ന നിർദ്ദേശവും അതിലുണ്ട്. പാക്കേജ് ട്രിപ്പുകളിൽ ഉള്ളവർ തങ്ങളുടെ ഏജന്റുമാരുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സ്വീകരിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. മെലീസ കൊടുങ്കാറ്റിന്റെ ഗതിവിഗതികൾ ബ്രിട്ടൻ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ് എന്ന് ആണ് വിദേശകാര്യ സെക്രട്ടറി യുവറ്റ് കൂപ്പർ പറയുന്നത്. ജമൈക്കൻ വിദേശകാര്യ മന്ത്രിയുമായി ബന്ധപ്പെട്ടുവെന്നും എല്ലാ പിന്തുണയും സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും അറിയിച്ചു. അധികം വൈകാതെ തന്നെ ഇത് മനുഷ്യ ചരിത്രത്തിലെ ഒരു വലിയ പ്രതിസന്ധിയായി മാറുമെന്നാണ് അക്യുവെതറിലെ മുഖ്യ കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായ ജോനാഥ് പോർട്ടർ പറയുന്നത്. ലോകരാജ്യങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള സഹായങ്ങൾ ജമൈക്കയ്ക്ക് ആവശ്യമായി വരുമെന്നും അദ്ദേഹം പറയുകയാണ്. ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ശക്തവും നാശകരവുമായിട്ടുള്ള കൊടുങ്കാറ്റാണെന്ന് മെലീസ എന്നും ഈ ജൊനാഥൻ പോർട്ടർ കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ കിഴക്കൻ മേഖലകളിൽ നാൽപ്പത് ഇഞ്ച് കനത്തിൽ വരെ മഴ ലഭിച്ചപ്പോൾ പടിഞ്ഞാറൻ മേഖലയിൽ പതിനാറ് ഇഞ്ച് വരെ മഴ ലഭിച്ചു. പലയിടങ്ങളിലും നാശകാരികളായ മണ്ണിടിച്ചിലുകളും ഉണ്ടായിട്ടുണ്ട്. രാജ്യത്തിന് ഒരു കാറ്റഗറി അഞ്ച് കാറ്റഗറി കൊടുങ്കാറ്റിനെ അതിജീവിക്കാൻ കഴിയുമോ എന്ന സംശയത്തിലേക്കാണ് താനെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ഇന്ന് രാത്രി ക്യൂബയ്ക്ക് മുകളിലൂടെ നീങ്ങുന്ന മെലീസ നാളെ ബഹമാസിൽ ആഞ്ഞടിക്കും. വളരെ സാവധാനം നീങ്ങുന്ന ചുഴലി കൊടുങ്കാറ്റ് ഹൈത്തിയിൽ ഇതിനോടകം തന്നെ ചുരുങ്ങിയത് മൂന്ന് പേരുടെയെങ്കിലും മരണത്തിന് കാരണമാക്കിയിട്ടുണ്ട്. ഡൊമി ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ ഒരാളും മരണപ്പെട്ടു. ഇവിടെ ഒരു പതിമൂന്നുകാരനെ കാണാതായിട്ടുമുണ്ട്. കൊടുങ്കാറ്റിന്റെ നീക്കം സാവധാനത്തിലായതിനാൽ ഇത് ബാധിക്കുന്ന പ്രദേശങ്ങളിൽ നാശത്തിന്റെ തീവ്രത കൂടുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ജമൈക്കയിലെ കിങ്സ്റ്റണിൽ നിന്നും നൂറ്റി ഇരുപത്തിയഞ്ച് മൈൽ തെക്ക് പടിഞ്ഞാറും ക്യൂബയിലെ ഗ്വാഡനാമോയിൽ നിന്നും മുന്നൂറ്റി പത്ത് മൈൽ തെക്ക് പടിഞ്ഞാറുമായാണ് ഞായറാഴ്ച രാത്രി മെലീസ രൂപം കൊണ്ടത്. മണിക്കൂറിൽ നൂറ്റി അൻപത് മൈൽ വരെ ആയിരുന്നു കാറ്റിന്റെ പരമാവധി ഗതി. ഇതിന്റെ കേന്ദ്രഭാഗം മണിക്കൂറിൽ അഞ്ചു മൈൽ വേഗതയിൽ പടിഞ്ഞാറോട് നീങ്ങുകയാണ്. മണിക്കൂറിൽ നൂറ്റി എഴുപത്തിയഞ്ച് മൈൽ വരെ ഇതിന് വേഗത കൈവരിക്കാനാകുമെന്നും വിദഗ്ധർ പറയുന്നു. അതേസമയം കൊടുങ്കാറ്റ് Montha കൊടുങ്കാറ്റ് ഉടൻ തന്നെ ആഞ്ഞടിക്കുമെന്ന വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. Montha കൊടുങ്കാറ്റിൽ വിറങ്ങലിച്ച ലോകം നിൽക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അതേസമയം തീരം തൊടാൻ Montha ചുഴലിക്കാറ്റ് തീവ്ര ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചേക്കും. കനത്ത മഴയ്ക്ക് സാധ്യത. അവധികളടക്കം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കിയിൽ മുൻകരുതലിന്റെ ഭാഗമായി മൂന്നാർ ഗ്യാപ്പിലുള്ള രാത്രിയാത്ര നിരോധിച്ചിട്ടുണ്ട്. മണ്ണിടിച്ചിൽ ദുരന്ത ബാധിതരുടെ ക്യാമ്പ് പ്രവർത്തിക്കുന്നതിനാൽ അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ എൽ പി യു പി വിഭാഗങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ അടിമാലി മൂന്നാർ പാതയിൽ അനിശ്ചിതകാലത്തേക്ക് യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടൽ രൂപം കൊണ്ട Montha ചുഴലിക്കാറ്റ് ഇന്ന് തീരം തൊടും. ചുഴലിക്കാറ്റ് ഇന്ന് അർദ്ധരാത്രിയോടെ ആന്ധ്ര തീരത്തെത്തും. മണിക്കൂർ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശുന്നത്. Montha ചുഴലിക്കാറ്റ് തീവ്ര ചുഴലിക്കാറ്റായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. ആന്ധ്രാപ്രദേശങ്ങളിൽ ആന്ധ്രാപ്രദേശത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ആന്ധ്ര, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങൾ കനത്ത മഴ തുടരുകയാണ്. ആന്ധ്രയിലെ ഇരുപത്തിമൂന്ന് ജില്ലകളിലും മുന്നറിയിപ്പുണ്ട്. ഈ സംസ്ഥാനങ്ങളിൽ ദേശീയ ദുരന്ത നിവാരണ സേനയുടെ കൂടുതൽ യൂണിറ്റുകളെ നിയോഗിച്ചിട്ടുണ്ട്. Montha ചുഴലിക്കാറ്റ് വടക്കോട്ട് നീങ്ങുന്നതിനനുസരിച്ച് കേരളത്തിൽ മഴയുടെ ശക്തി കുറയും. ചുഴലിക്കാറ്റിനെ തുടർന്ന് വിശാഖപട്ടണം വഴി കടന്നുപോകുന്ന നാൽപ്പത്തിമൂന്ന് ട്രെയിനുകളാണ് റദ്ദാക്കിയിട്ടുള്ളത്. അതായത് ഈ എഴുപത്തിരണ്ട് ട്രെയിൻ സർവീസുകൾ റദ്ദാക്കി എന്ന പുതിയ അപ്ഡേഷൻ കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ വിമാന യാത്രകൾക്കും മാറ്റമുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും Montha ചുഴലിക്കാറ്റ് ഉടൻ തന്നെ ആഞ്ഞടിക്കും. ഇന്ന് രാത്രിയോടുകൂടി ആഞ്ഞടിക്കും. ബംഗാൾ ഉൾക്കടൽ രൂപം കൊണ്ട Montha ചുഴലിക്കാറ്റ് ഇന്ന് കരതൊടും. ഭീഷണിയാണ് നിലനിൽക്കുന്നത്. ഇന്ന് രാത്രി തന്നെ കരതൊടും. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് വരുന്നത്. ലോകം അതിനായി കാത്തിരിക്കുക. അതായത് ലോകം ഈ ഒരു ദിവസം കടന്നു പോകാനായി പ്രാർത്ഥിക്കുകയാണ്, കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ജാഗ്രത പാലിക്കുക. അവധിയുണ്ട്. ഈ പുഴകളിൽ ഇറങ്ങാതിരിക്കുക, പ്രധാനമായും മീൻ പിടിക്കാൻ പോകാതിരിക്കുക. അങ്ങനെയുള്ള പ്രധാന ജാഗ്രത നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ പാലിക്കുക.